പുറത്തുസ്താദ്, ഒരു പ്രധാനപ്പെട്ട ഒരു ചർച്ച വന്നിട്ടുണ്ട്. ഇവിടൊക്കെ പല ആളുകളുടെ ഇടയിലും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു ചർച്ച, അതിനെക്കുറിച്ചൊരു വിശദീകരണമാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ PM ചെയ്തോ കൂടിയായിട്ട് ചോദിക്കുകയാണ്. സത്യത്തിൽ തബ്ലീഗിന്റെ നേതാവായിട്ട് കുറെ കാലം ഉണ്ടാവുകയും പിന്നെ വഹാബി എല്ലാവർക്കും കൂടി ഓശാന പാടുകയൊക്കെ ചെയ്യുന്ന ചുഴലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന ഒരാളുടെ ഇവിടെ പല ഭാഗത്തും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പല വീടുകളിലും ഫ്രീ ആയിട്ട്. അതിൽ പറയുന്നത് എന്താ വെച്ചാൽ റബീഉൽ അവ്വൽ എന്ന് പറയുന്ന മാസത്തെ സലാത്ത് ചെല്ലാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതെപ്പോഴൊക്കെ ചെല്ലണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ള ജനിച്ച മാസം എന്ന നിലക്ക് റബീഉൽ അവ്വലിന് സ്പെഷ്യലായിട്ടൊരു സലാത്ത് ചെല്ലുന്നത് കടുത്ത ഹറാമാണ്, തെറ്റാണ്. അങ്ങനെ റബീഉൽ അവ്വലിന് സ്വന്തമായിട്ട് സലാത്ത് ചെല്ലാൻ എവിടെയും പഠിപ്പിച്ചിട്ടില്ല. അത് കടുത്ത തെറ്റാണ്. അതിന് ആ സമയത്ത് മാത്രം സലാത്ത് ഒരു പ്രത്യേക സലാത്ത് റബീഉൽ അവ്വലിന് മാത്രമായിട്ട് ചൊല്ലുക. സലാത്ത് എപ്പോ ചെല്ലണം, എങ്ങനെയൊക്കെ ചെല്ലണം എന്നൊക്കെ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിന്റെ CD പ്രത്യേകിച്ച് ചില എല്ലാ വീടുകളിലും ഫ്രീ ആയിട്ട് വിതരണം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ച് പല ആളുകൾക്കും സംശയം വന്നപ്പോ ഒരു വിശദീകരണം തേടിയ ഒരുപാട് ആളുകൾ അത് കേൾക്കുമെന്ന് അത്യാ അറിയിക്കുന്നു. ഞാൻ മൈക്ക് വിടുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത് അലിക്കുട്ടി ഫൈസി ഉസ്താദ് തന്നെയാണ് പറയലായിരുന്നു നല്ലത്. പോലത്തെ വിവരമില്ലാത്ത ആൾക്കാർ പറയുന്നതിനേക്കാളെ ഫൈസി ഉസ്താദ് തന്നെയാണ് പറയലായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കേൾക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി ചുവലി എന്ന് പറഞ്ഞ ആള്, ഞാൻ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇങ്ങനെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. ചുഴലി ആയാലും കൊടുങ്കാറ്റായാലും എന്നൊന്നും പറയില്ല. നമ്മളെ ചുഴലി ബാക്കൽ ഉസ്താദ് ചുഴലി ചുഴലി ബാക്കൽ ഉസ്താദ് കേൾക്കണ്ടെങ്കിൽ ചുഴലി ആയാലും കുടുംബ കൊടുങ്കാറ്റായാലും പറഞ്ഞു. അപ്പോ ഈ ചുഴലി എന്ന് പറയുന്ന ആള് അദ്ദേഹം തബ്ലീഗായി, പിന്നെ NDF ആയി, ഇപ്പൊ മുജാഹിദാണെന്നാ തോന്നുന്നത്.
അതിങ്ങനെ തെറിച്ച് തെറിച്ച് പോവലാണ് സാധാരണ ഉണ്ടാവല്. ഈ വിദേഹത്തിന്റെ ആളുകളൊക്കെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് തെറിച്ച്, കാരണം ഒക്കെ അവരിങ്ങനെ ചിന്തിച്ചോരോന്ന് പറയല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തില് സ്വഹാബത്ത് തന്നെ ജന്മദിന ദിവസം ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ഒരു ദിവസം കടന്നു ചെന്നപ്പോൾ ആ ദിവസം അവിടെ വെച്ചുകൊണ്ട് ആമിറുൽ അൻസാരി തന്റെ കുട്ടികളെയും കുടുംബത്തെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിലാദത്തുമായി ബന്ധപ്പെട്ട, പ്രസവവുമായി ബന്ധപ്പെട്ട അത്ഭുത സംഭവങ്ങൾ ഇങ്ങനെ വിവരിച്ചു കൊടുക്കണം. മനസ്സിലായ പറഞ്ഞത്? ആമിറുൽ അൻസാരിയുടെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു ചെന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളും അങ്ങനെ തന്നെയാണല്ലോ. റബീഉൽ അവ്വലിൽ എന്താ ചെയ്യല്? റസൂലുള്ളാഹിന്റെ ജനിച്ച അത്ഭുതങ്ങളും റസൂലുള്ളാഹിന്റെ മഹത്വങ്ങളും ആമിന ബീവിന്റെ പ്രസവ സംഭവമായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറച്ചിലാണല്ലോ. എന്നതുപോലെ സ്വഹാബിയായ ആമിറുൽ അൻസാർ റളിയല്ലാഹു അൻഹു പിന്നെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട് കടന്നു ചെന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞെന്നറിയാം? അൽ യൗം അൽ യൗം, ആ ദിവസം ഇന്നാണ്, ആ ദിവസം ഇന്നാണ്, ആ ദിവസം ഇന്നാണ്. എന്നിട്ട് പറഞ്ഞു, മൻ ഫഅല ഫിഅലക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് ആമിറുൽ അൻസാരിയോട്, ഈ പ്രവർത്തനം മൻ ഫഅല ഫിഅലക, ഈ പ്രവർത്തനം വല്ലവരുത്തനും ചെയ്താൽ നജാ നജാതക, നിങ്ങളുടെ വിജയം അവർക്കുണ്ടാവും. അപ്പൊ നബിദിനത്തിന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ മദ്ഹ് പറയുകയും, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ മദ്ഹ് സഹാബത്ത് തന്നെ പറഞ്ഞു. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാക്ഷിയായി, ആ പ്രവർത്തനത്തിന് ഇഖ്റാർ ചെയ്തു. അങ്ങനെ വല്ലൊരുത്തരും പ്രവർത്തിച്ചാൽ അവരും നിങ്ങളുടെ വിജയമുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ എങ്ങനെ വിധേയത്താകുക? വിധേയത്ത് വിധേയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു എന്ന് പറയുന്നുണ്ട്, മാ അഹ്ദസ വഖാലഫ കിതാബ ഔ സുന്നതൻ ഔ ഇജ്മാഅൻ ഔ അസറൻ എന്നാ പറഞ്ഞത്. ഏയ് ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി ആണെന്നാണ് തോന്നുന്നത് പറഞ്ഞത് കാണാൻ കഴിയും. ഷാഫി ഇമാം പറഞ്ഞ ഈ ഉദ്ധരണി ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഫത്ഹുൽ മുബീനിലും മറ്റൊക്കെ പറഞ്ഞതായി കാണാൻ കഴിയും. സക്കി ഉസ്താദിനോട് ചോദിച്ചറിയാം. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഖാല ഇമാമുന ഷാഫിഇ, ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മാ അഹ്ദസ വ ഖാലഫ കിതാബൻ ഔ സുന്നതൻ ഔ ഇജ്മാഅൻ ഔ അസറൻ ഫഹുവൽ ബിദ്അത്തു ളാല്ല. കണ്ടാ, കിതാബിനോട് എതിരാവണം, ഒരിക്കലും എതിരല്ല. അള്ളാഹു പറയും നിങ്ങൾ ചെല്ലിക്കോളിന്ന്, എല്ലാ ദിവസവും ചെല്ലിക്കോളിന്നാ. അതാ പറഞ്ഞ മനാഖിബ് ഷാഫിയിലുണ്ടെന്ന് പറഞ്ഞു. കണ്ടാ നോക്കി നിങ്ങൾ സുഹൃത്തുക്കളെ, അൽ മുഹ്ദസാത്തു മിനൽ ഉമൂരി ദർബാനി അഹദുഹുമാ മാ അഹദസ മിമ്മാ യുഖാലിഫു കിതാബൻ ഔ സുന്നതൻ ഔ ഇജ്മാഅൻ ഔ അസറൻ ഫഹാദിഹിൽ ബിദ്അത്തു ളാല്ല. കണ്ടാ, ഫഹുവൽ ബിദ്അത്തു ളാല്ല എന്നാണ് ഫത്ഹുൽ മുബീനിലുള്ളത്. മനസ്സിലായ? അതാണ് ബിദ്അത്ത്, പിഴച്ച ബിദ്അത്ത് എന്ന് പറയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് അത് ഖുർആനെതിരാണോ? നബി സല്ലല്ലാഹു അലൈഹി ജന്മദിനത്തിലായി എന്നത് ഖുർആനെതിരാവോ? ഖുർആൻ പറയണ്ട ഞങ്ങൾ ജന്മദിനത്തിൽ സ്വലാത്ത് ചെല്ലണ്ട, ബാക്കി എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലിക്കൂടി എന്ന് പറയണ്ട. അങ്ങനെ പറഞ്ഞോ? എല്ലാ ദിവസവും നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കൂടി എന്നാ. ഹദീസിനെതിരാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ, ഒരു സ്വലാത്ത് എവിടെ വെച്ച് ഏത് ദിവസം നിങ്ങൾ ചൊല്ലിയാലും, അതിൽ ജന്മദിനം ഒഴിവാക്കിയിട്ടുണ്ടോ? ഇല്ല. ഫീ മീലാദിനൊക്കെ പറഞ്ഞിട്ടുണ്ടോ? എന്റെ മീലാദിന് ഒഴികെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റാ. അപ്പൊ സുന്നത്തിനെതിരല്ല, ലോക മുസ്ലിങ്ങളുടെ ഇജ്മാഇനും എതിരല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ പിന്നെ സ്വലാത്ത് ചെല്ലരുത് എന്ന് പറഞ്ഞിട്ടില്ല. അന്ന് മുതലേ നടന്നു പോരുന്നതാണ് ഏതെന്നത് ഈ ജന്മദിനം എന്ന് പറഞ്ഞത്. സ്വഹാബത്തിന്റെ കാലം മുതൽ, ആ സ്വഹാബത്തിന്റെ കാലം മുതൽ നടന്നു പോരുന്ന ഈ ജന്മദിനത്തിന് അതിന്റെ ഏത് പിന്നെ ആ ജന്മദിനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്നു, അതേ പ്രകാരം തന്നെ ഭക്ഷണം വ്യാപകമായി ഭക്ഷണം കൊടുക്കുന്നു, അന്നൊരു ഘോഷയാത്ര നടത്തുന്നു. ഇങ്ങനെയുള്ള ചില കർമ്മങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായി എന്നല്ലാതെ അടിസ്ഥാനപരമായിട്ട് സ്വഹാബത്തിന്റെ കാലം മുതൽ തന്നെ നടന്നു പോരുന്നതാണ് ഏത് റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരുടെ ഇജ്മാഇനെതിരല്ല, ഔ അസറൻ സ്വഹാബത്തിന്റെ പ്രവർത്തനത്തിനും എതിരല്ല. അതായത് നേരത്തെ പറഞ്ഞ അമീറുൽ അൻസാരി ചരിത്രം പറഞ്ഞത് പിന്നെ എങ്ങനെ വിദഗ്ധാവും? അതുകൊണ്ട് അയാളെ പിടിച്ചിട്ട് എന്ത് ചെയ്യേണ്ടത്? റദ്ദ് ചെയ്യേണ്ടത്. മനസ്സിലായ? ഫൗ റദ്ദെന്ന് പറഞ്ഞേ അയാളെ പിടിച്ചിട്ട് എന്ത് ചെയ്യാ? അടിച്ചു ഓടിക്കണം, അതാ വേണ്ടത്. ഞാൻ മൈക്ക് വിടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.